എന്റെ കർത്താവെ മദ്യപാനികൾക്കെല്ലാം പൂർവാധികം ശക്തിയോടെ മദ്യപിക്കാൻ തോന്നിക്കണമേ ഒറ്റൊരുത്തിന് മാനസാന്തരം ഉണ്ടാക്കരുത് എന്നെ ഭക്ഷണിക്കരുത് അടുത്ത മാസമെങ്കിലും കിസ്തണിക്കാനുള്ള കാശ് നീ ഉണ്ടാക്കി തരണമേ ദൈവമേ നീ സത്യുള്ളവനാണ് തമ്പുരാന് കണ്ടോ തിരി കത്തിച്ചപ്പോഴേ നല്ല എന്നും പറഞ്ഞ കുടിയാറിനൊരുത്തൻ വരുന്ന വരവ് കണ്ടോ

വന്നോട്ടെ ക്കോ മഴയൊക്കെ വേണ്ട എന്റെ പൊന്നച്ചോ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത് അവിടെ എത്തിക്കില്ലായിരുന്നു കൈറോണി ആര് എന്താ എന്താച്ചോ പ്രശ്നം അവനെ മദ്യപിപ്പിച്ച് കുടുംബം കലക്കുന്നത് താനാണല്ലേ അച്ഛ ഒരു സൈസ് മറ്റേ ഭർത്താൻ പറഞ്ഞത് ഇതെന്റെ ചോറാ പല കുടുംബങ്ങൾ കഴിഞ്ഞാലും എന്റെ കുടുംബത്തിന് നിലവരൂ അച്ഛോന്നു അറിയാൻ നേരം വെളുക്കേ ഒരു പത്തനാറ് കേട്ടാ വിശ്വാസികളായ കുടിയന്മാർ ആരും എന്റെ കടയിലോട്ട് വരുവോ അവനെ കാണാതെ ഞാൻ പോകത്തില്ല അച്ഛനോട് ഇറങ്ങാനാ പറഞ്ഞത് പറ്റത്തില്ലെന്നാ നിറം നിങ്ങൾക്ക് ഇന്ന് കാണാം കൈകാലത്ത് ചേത്താമ്പാൽ അച്ഛന്റെ വേഷത്തിൽ ഇറങ്ങുന്നു പറഞ്ഞു കേട്ടോളൂ ഞാൻ കിടന്ന് വായിട്ടലയ്ക്കണ്ട ഒരുത്തനെയെങ്കിലും നന്നാക്കി എടുക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ ഇട്ടു വരെ മര്യാദ സംസാരിച്ചു കൈവച്ചു അങ്ങോട്ട് അല്ല ഇത് പോയില്ലേ ഞാൻ കുറച്ച് വേണോ ഞാനിവിടെ നമ്മടെ ജോണിക്ക് കുറച്ചു ഉപദേശം ചമാർഗീസ് മാത്യു എന്നാ വിളിച്ചേ റോ ചെനെ ചെമ്മൻകൊൻ്റെ മൊറ്റോ ഒരു സീനിയർ പുരോഹിതനെയാണോ താൻ താനെന്ന് വിളിച്ചത് കാറ്റൊന്ന് മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ ആ ഓർമ്മ വേണം കാറ്റ് കാറ്റല്ല കൊടുകാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും മെത്രാനാകുന്ന പ്രശ്നമില്ല മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയാലോടോ വേണ്ട ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലാതെ സെമിനാരി വന്ന് പത്തിരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേനായിട്ട് നടക്കുകയല്ലോ താൻ എന്റെ കൂടെ പഠിച്ചാലും പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ ആ നല്ല നല്ല കാലത്ത് ചായ വേറെ കിട്ടില്ലല്ലോ കറവക്കാരെ വന്നില്ല കറവക്കാരെ വന്നില്ല താൻ ഇറക്കണം തനിക്കല്ലേ എന്റെ ചാർജ് കറക്കും മറ്റേ പുള്ളി ഇറക്കും ഏത് പുള്ളി മറ്റേ പുള്ളി ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത് തന്തയ്ക്ക് പറഞ്ഞ അടിച്ചു തന്റെ പല്ലി ഞാൻ കൊഴിക്കും താനീ സെമിനാരിൽ വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ നേരം വിളക്കേ താ എന്നെ കൊണ്ട് പറയിപ്പിച്ച കടമല്ലേ നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോവാം അന്റാർട്ടിക്കയെ കൊണ്ടുപോവാം ഡെൻമാർക്ക് കൊണ്ടുപോകാം ഉഗാണ്ടയെ കൊണ്ടുപോവാം നെഴ്സാക്ക എന്നൊക്കെ പറഞ്ഞ് യൂറോപ്പ് അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കുകയല്ലേടോ അവിടുന്ന് കിട്ടിയ കാശുമുണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുലാളിമാരായത് സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് അമേരിക്കയ്ക്ക് അമേരിക്കയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലിടും അത് കട്ട് വിളിക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എനിക്ക് ഇപ്പൊ അറിയണം കണ്ട ചെമ്മനും ചെരുപ്പ് കുത്തിക്കും ഒക്കെ അങ്ങനെ തോന്നുന്നു ഞാൻ കയറ്റി അയച്ച ഏതെങ്കിലും ഒരു പെൺതടി വഴിയാധാരമായിട്ട് അലഞ്ഞു തിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും സായിപ്പന്മാരുടെ കുളിമുറി കഴുകുന്നു എന്ന് താൻ കേട്ടിട്ടുണ്ടോ ഇതിന്റെ പേരിൽ പത്ത് കാശ് ഞാൻ സ്വന്തം പോക്കറ്റിൽ ഇട്ടു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് തരാമോ ചുമ്മാതല്ലടൂ ഇപ്പഴും പശുവിനെയും കറന്ന് ചാണകവും ഇപ്പൊ പറഞ്ഞോണ്ടല്ലോ ഞാൻ മുമ്പേ പറഞ്ഞ അടുത്ത് ഞാൻ ഈ ഫാദറിനെ ഫാദർ എന്ന് വിളിച്ചു ആദർ ഫാദർ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ അർത്ഥം ഉള്ളോ ഫാദർ അതൊന്നും അല്ലച്ചു ഞാൻ ഇയാളെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു ഇതെങ്കിലും ഒന്ന് നന്നാവൂന്ന് അറിയണമല്ലോ ഇത്രയും കാലം കർത്താവ് വിചാരിച്ചിട്ട് നന്നായില്ല പിന്നെയാ ഇനി അച്ഛൻ നിങ്ങൾ അധികം പറഞ്ഞിട്ടില്ലേ ഡക്ടർ അച്ഛാ എന്നെ ഒരു സ്റ്റുഡന്റ് ആയിട്ട് മാത്രം കരുതരുതേ ഞങ്ങൾ സഹപാഠികളാണ് യോഗ്യത കൊണ്ടല്ലെങ്കിലും ഇത് ഞാൻ എങ്ങനെയോ അച്ഛനായി എനിക്ക് കുർബാന ചൊല്ലാൻ പോലും ഉള്ള യോഗ്യതയില്ല എങ്കിലും എന്നോട് ചാണകം വരാനൊക്കെ അച്ഛൻ പറയാമോ മണി ഏഴായല്ലോ മൂന്നാം മണി അടിക്കാറായില്ലേ എന്തായി കാണുന്നത് ആ എന്താ കേശവേട്ട രാവിലെ നോക്കി പേടിപ്പിക്കുന്ന എന്താടി ഉടവാണല്ലോ എന്ത് പറ്റി ജോലി കൂടുതലായിരിക്കും തോന്നും തോന്നും ചേട്ടനിപ്പോ ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ സൗകര്യം കുടുംബ പഴയതൊക്കെ മറക്കും ഇപ്പൊ നമുക്ക് എന്തോന്ന് നില ചേട്ടാ അന്നും ഇന്നും കറവ തന്നെ എല്ലാ കറവക്കാർക്കും മുതലാളിയാകാനുള്ള യോഗ കല്യാണി കേസുമായിട്ട് പണ്ടത്തെ പോലെ സമയം കിട്ടാഞ്ഞിട്ടല്ലേ പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിനകത്ത് ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ നിങ്ങളെ പിള്ളേരത്തേക്ക് പോക്കോ ചുമണ്ട് നിക്കാതെ അതാ വാഴ ചൂട്ടിക്കൊണ്ടിരോ അല്ലേ എന്റെ ഒരു ഹോബി അല്ലേ അത് പുണ്യപ്രവൃത്തി നിർദ്ധനരായ സാധു ക്രിസ്ത്യാനി പെൺകുട്ടികളെ നഴ്സിംഗ് ജോലിക്കും പ്രേക്ഷിത വേലയ്ക്കും ഒക്കെ ആയിട്ട് ജർമ്മനി ഇറ്റലി ഡെൻമാർക്ക് ഫ്രാൻസ് അങ്ങോട്ടൊക്കെ അയക്കുക ആ കുട്ടികളും രക്ഷപെടും ആ കുടുംബവും രക്ഷപ്പെടും ടീച്ചറേ ചതിയാണിത് ചതി നഴ്സിങ്ങിനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പെൺപിള്ളേരെ കയറ്റി അയച്ചിട്ട് കണ്ട മതാൻമാരുടെ വിഴുപ്പലകുന്ന പണിയാണ് പട്ടപ്പാറച്ചോ അക്കളി ഇവിടെ വേണ്ട അവരുടെ കൊച്ചിനെ അവർ എവിടെയും വിടുന്നില്ല ഇവിടെ തന്നെ പഠിപ്പിച്ച് അവൾ ഇവിടെ തന്നെ കെട്ടിച്ചു വിടാനാണ് പോകുന്നത് ഇല്ലോ ടീച്ചറെ ഇയാളുടെ വിറ്റത്തിലൊന്നും കേട്ട ആന പേടിക്കണ്ട ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ പിന്നെ നിങ്ങളെ ഇഷ്ടം ആ ജോണി ഇപ്പൊ എങ്ങനെ പള്ളിയിലേക്കും കാണാറില്ല കുടിയുണ്ടോ ഞാൻ നിർത്തി തരാം ഇതിനേക്കാൾ കുടിയന്മാരുടെ കുടിയൊക്കെ ഞാൻ കാലത്ത് നിർത്തിയിട്ടുണ്ട് ഉപദേശിക്കാം വിശ്വാസികളെ അവിശ്വാസികളെ ദുഃഖിതരെ മർദ്ദിതരെ പീഢിതരെ ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത ഫാദർ ജെയിംസ് അമ്മ നേതൃത്വത്തിൽ നടക്കുന്ന പമ്പിച്ച രോഗശാന്തി ശുശ്രൂഷയിലും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് മദ്യപാനികൾ അടിമപ്പെട്ടവർ ആഭാസന്മാർക്കുന്ന ആഭാസന്മാർ ഇവർക്കെല്ലാം ധാനവേദിയിലേക്ക് സ്വാഗതം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ അതിൽ നിന്ന് മോചനം നേടുവാനായി ഫാദർ ജെയിംസ് അമ്മേരിയുടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും മർദ്ദിതരെ പീഡിതരെ ഇതാ നിങ്ങൾക്കൊരു സാ വാർത്ത എന്റെ പൊന്നും കൊടുത്ത് കർത്താവെ കാനായ കല്യാണത്തിന് വെറും പച്ച വെള്ളം കൊട്ടുവടിയേക്കാൾ വീരുമുള്ള വീഞ്ഞാക്കി മാറ്റിയെന്നാണ് അവിടുന്ന് സമ്മതിച്ചത് ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമെന്നും പറഞ്ഞറിഞ്ഞ എന്നെപ്പോഴുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വീഴത്തേ ഉള്ളൂ വെറുതെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലംപ്രദേശത്ത് അതും ദരിദ്രവാസികളായ കുടിയന്മാരും മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആർത്താവേണ്ടി ഓ താനായിരുന്നു രക്ഷപ്പെട്ടു അടിക്കുന്നവനാലോ ഞാനീ പറയുന്ന പോലെ അങ്ങനെ വലിയ കുടിയനൊന്നുമല്ല ജോലി കൂടുതലുണ്ട് ക്ഷീണിച്ച പഴയ നടുവേദന വരും അന്നേരം ഒന്ന് അത് എന്നൊന്നുമില്ല താൻ കുടിക്കുന്നതിന്റെ അളവറിയാൻ ആനയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല താൻ വശപ്പശ നമ്മൾ തമ്മിൽ എവിടെയെല്ലാം വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു മദ്യപാനം ഒരു മാനസിക രോഗമാണ് ചിലർക്കത് ചികിത്സ കൊണ്ട് മാറും ചിലർക്ക് ആത്മീയത കൊണ്ട് ആത്മീയതയ്ക്ക് ഇതുപോലുള്ള പ്രാർത്ഥനക്ക് സഹായിക്കും അല്ല ഞാൻ ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ഞാൻ നിന്റെ പേര് റേഷ് ചെയ്ത് കഴിഞ്ഞു പൈസയും കൊടുത്തു ജോലി കൂട്ടി ധ്യാനത്തിന് കാര്യമല്ലേ ഉള്ളൂ പിന്നെ പല വിചാരത്തോടെ ഇരിക്കാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം അതുകൊണ്ടേ കാര്യം പോണം ണ്ടോ അവിടെ ഒരു അടിവാരം എന്താ ഇറങ്ങാണ്ടോ ആ ഇറങ്ങാ அடிவாரத்தில் டிக்கெடுத்த அய்யடா ஏ வண்டி எடுத்தா யாத்திரக்கார இறங்கு അല്ലാരുണ്ടല്ലോ സ്കൂളിലേക്കാരിക്കും അല്ല സ്കൂൾ പഠിച്ചു കഴിഞ്ഞു ഇനി കോളേജിലേക്കാ ഡാ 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 യോണിച്ചം വീടുണ്ടോ മോളെ ഒരാളെ വിട്ടിട്ട് രണ്ട് പശുവിനെ കൊടക്കാൻ എന്ന് പറഞ്ഞേ ചേട്ടൻ വീട്ടിലില്ല എനിക്ക് വൈറ്റ് വരുമ്പോ ഞാൻ വെച്ചിട്ട് പറഞ്ഞേ വൈകിട്ട് വരെ ഇല്ല ചാച്ച മൂന്ന് ദിവസം കഴിഞ്ഞേ വരുള്ളൂ യോണി അങ്ങോട്ട് പോയേ ദൂരേക്ക് വരെ ട്രിപ്പിന് പോയടാ ആ ചിലപ്പോൾ എന്നെ നേരെ വയാന മതി ോടും പോകുന്നവരോടൊക്കെ ചരിത്രം പറയാൻ നടക്കാണോടാ നീ അത് അയാള് ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത് മിസിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ കർത്താവ്യെ ഞങ്ങളുടെ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ആകാശങ്ങളാവുരാനെ രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ തമ്പുരാനെ തീരട്ടെ ഇത് ഞാൻ പിറക്കിക്കോളാം ഓനക്കുട്ട എല്ലാരും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി മൂന്ന് ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട് ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്തും ായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഞാൻ വേണേ കുറയ്ക്കാം ഒരുപാട് കുറയ്ക്കാം മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല അനീനക്കറിയാലോ ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാ ഇപ്പൊ ഇതില്ലാണ്ട് വയ്യ അനി നീ ഇങ്ങനെ കരഞ്ഞ് മക്കളെ വെച്ച് എന്നെ അവമാനിക്കല്ലേ മക്കളെ അപ്പ മഹാനാണെന്ന് വേണമെങ്കിൽ പറയാം മതിയോ മതിയോ ജോണി രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം അപ്പനു വേണ്ടി കണ്ണീരൂടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള് ഇത്തവണെങ്കിലും ഇത് നിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ചന്ത പെണ്ണുങ്ങൾക്ക് പോലും ചന്ത കഴിയണം പക്ഷെ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലും ആകാം ജോണിയുടെ വീട്ടിലെ അവസ്ഥ നടക്കൂ അതെല്ലാവർക്കും അറിയാം അവനും അറിയാം നീ എന്താ നീ പറയണേ കഞ്ഞി വിളമ്പ ആർക്കറിയാമെന്നാ പറഞ്ഞേ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ എന്ത് നടക്കും എന്നാ പറഞ്ഞേ ആരാ വന്നേശൻ ഏത് കേശവൻ പാലിയാരൻ കേശവൻ സമയത്ത് നിന്റെ വെണ്ണ പിള്ള ഞങ്ങളെ ഒന്ന് പുറത്തോട്ട് വന്നേ മക്കളെയും കൂടെ വിളിച്ചു എന്താ ദന്ത എന്തേടാറവാരൻ എല്ലാരേം കൂടെ സൗകര്യത്തിന് കാണാൻ വന്നതാ ഞങ്ങളെ വന്നേ ജോണിച്ചു കൂടി താനും വന്നേ ഞാനൊന്ന് പറയട്ടെ പിള്ളേരോട് നിങ്ങളൊത്തിരി സംസാരിക്കാനുണ്ടോ ഞാൻ ഇല്ലാതിരുന്ന നേരത്ത് അതും പട്ടാ പട്ടാപ്പകല് ഇവൻ എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ ഭാര്യയെ പിടിച്ചു എന്റെ മക്കൾ തക്ക സമയത്ത് വന്നതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു വേണേ രഹസ്യമായിട്ട് രണ്ടെണ്ണം തന്ന് നിന്റെ കണക്ക് തീർക്കാം പക്ഷേ എന്റെ മക്കളുടെ മുമ്പില് എനിക്കും എന്റെ ഭാര്യയ്ക്കും ഉണ്ടായ അവമാനം തീരണമെങ്കില് നിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പില് നീ നാണം കിടണം ഇപ്പൊ ഇത്രേ ഉള്ളൂ നീ ഇത് ആവർത്തിച്ച കരുത്തി ഞാൻ വെട്ടി കൊണ്ടുപോവും പറഞ്ഞേ